ഹായ്, ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്ന ഒരു ആപ്പാണ് smitten ആപ്പ്. സ്കിൻ കെയർ ചെയ്യാൻ നല്ല ഇഷ്ടമുള്ള എന്നാൽ പൈസ കാരണം ചെയ്യാൻ കഴിയാത്ത എന്നെ പോലത്തുള്ള ഫ്രണ്ട്സിന് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ആറ് ട്രയൽ പോയിൻറ്റ്സ് ഉപയോഗിച്ച് നമുക്ക് വിവിധ പ്രോഡക്റ്റ്സ് വാങ്ങിക്കാൻ കഴിയും. ഞാൻ വാങ്ങിച്ചത് എന്തൊക്കെയാണെന്ന് കാണാം. ആദ്യമായിട്ട് ഡോട്ട് ആൻഡ് കീയുടെ ഒരു മോയ്സ്ചറൈസർ, പിന്നെ അനോർ ബ്രാൻഡിൻ്റെ ബോഡി ബട്ടർ, ബയോബ്ലഷ് എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ നൈറ്റ് ക്രീം, നല്ല ഉറക്കം കിട്ടും, wow vitamin C face cream, പിന്നെ ബയോബ്ലഷിൻ്റെ തന്നെ ഒരു ക്ലേ ഫേസ് വാഷ്, ഫ്രീബി ആയിട്ട് സീർ സീക്രട്ടിൻ്റെ ഫേസ് സിറം കിട്ടിയിട്ടുണ്ട്. അതേപോലെ വാവിൻ്റെ ഒരു aloe vera body lotion. Next freebie ആയിട്ട് ഫ്രീബി ആയിട്ട് എനിക്ക് കിട്ടിയ മാസ്കിങ്ങിൻ്റെ ഫേഷ്യൽ ഷീറ്റ് മാസ്കാണ്.
Next.
അതുകൂടാതെ സ്മിറ്റൻ്റെ ഒരു അടിപൊളി പൗച്ചും കിട്ടിയിട്ടുണ്ട്. പിന്നെ ഈ ആറ് പ്രൊഡക്ട്സും എനിക്ക് ഞാൻ വാങ്ങിച്ചതാണ്. അതുപോലെ ത്രീ പ്രൊഡക്ട്സാണ് എനിക്ക് ഫ്രീബി ആയി. ടോട്ടൽ ഒമ്പത് പ്രൊഡക്ട്സ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതുപോലെ നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ ഷിപ്പിംഗ് ചാർജ് മാത്രമേ എനിക്ക് ചിലവായിട്ടുള്ളൂ. എല്ലാവർക്കും ഇത് യൂസ് ചെയ്യാനും പറ്റും. സൂപ്പർ പ്രൊഡക്ട്സ്, വിവിധ കമ്പനികളുടെ നല്ല നല്ല പ്രൊഡക്ട്സാണ് ഇതിനകത്തുനിന്ന് കിട്ടുന്നത്. Okay, bye.